പ്രശസ്ത സിനിമാ താരം ശ്രീ ഇന്ദ്രൻസ് ഒരു പൊതുവേദിയിൽ വെച്ച് തൻ്റെ ബാല്യകാല അനുഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ താൻ ADITHYA NAMASKARAM ചെയ്തിട്ടാണ് തൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടായത് എന്നുള്ള മട്ടിൽ പരാമർശിച്ചു. അദ്ദേഹത്തിനുണ്ടായിരുന്ന ശാരീരിക പ്രശ്നങ്ങൾ അതിലൂടെ അദ്ദേഹം ജാതക പ്രശ്നങ്ങളെല്ലാം മറികടന്നു എന്ന് പറയുകയുണ്ടായി. ഇത് കേട്ട് കഴിഞ്ഞ പലരും ഈ ADITHYA NAMASKARAM ചെയ്യുന്ന രീതികളെക്കുറിച്ച് ചോദിച്ചു തുടങ്ങി. വാട്സപ്പിലൂടെ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, SOORYA NAMASKARAM എന്ന് പറയുന്ന യോഗയിൽ പറയുന്ന കാര്യം തന്നെയാണോ ഈ ADITHYA NAMASKARAM, SOORYA NAMASKARAM എന്നൊക്കെ പറയുന്ന ഒന്നാണോ എന്നുള്ളൊരു ചോദ്യം. അതിനു മുമ്പ് തന്നെ ഇന്ദ്രൻസ് പറഞ്ഞ ആ കാര്യത്തിലേക്ക് വരാം. അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ബാല്യകാലത്ത് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന രോഗമാണ്, എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത പ്രയാസങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ പല ജ്യോതിഷരെയും പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പുണ്യ മറ്റു മതസ്ഥരെ എല്ലായിടത്തും കൊണ്ടുപോയി ഈ കുട്ടിയെ കാണിക്കുമായിരുന്നു. അങ്ങനെ പലയിടത്ത് കാണിക്കുമ്പോഴും അവിടുത്തെ ജ്യോതിഷരാകാം, അവിടുത്തെ മാന്ത്രികരാകാം, അവർ പറയുന്നത് 12 വയസ്സിനപ്പുറം ഈ കുട്ടി ജീവിച്ചിരിക്കില്ല, അവന് അത്രത്തോളം പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുകയാണ്. അമ്മ ആകെ കൂടി പരിഭ്രാന്തിയിലായി. അങ്ങനെ വളരെ പ്രശസ്തനായ ഒരു ജ്യോതിഷനെ കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ 12 വയസ്സിനപ്പുറത്തേക്ക് ഈ കുട്ടി ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല, പക്ഷേ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ADITHYA NAMASKARAM എന്നറിയപ്പെടുന്ന ആ രീതി നമുക്കൊന്ന് ചെയ്തു നോക്കാം, അതൊരു നല്ല മാർഗമാണ്, അതിലൂടെ ഈ കുട്ടിയുടെ ജീവിതത്തിന് പുതിയൊരു വഴിത്തിരിവുണ്ടാകുമെങ്കിൽ അത് നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയെ കൊണ്ട് ഈ ADITHYA NAMASKARAM ചെയ്യിക്കുകയാണ്. എന്തായാലും ആദിത്യ നമസ്കാരത്തിന്റെ പുണ്യം കൊണ്ടായിരിക്കാം, ഈ പ്രപഞ്ച സാക്ഷിയുടെ കർമ്മസാക്ഷിയുടെ ആ ചൈതന്യം കൊണ്ടായിരിക്കാം തൻ്റെ ജീവിതം പിന്നീട് ഈ ഒരു ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നു എന്ന് ശ്രീ ഇന്ദ്രൻസ് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരുന്നവർക്ക് പലർക്കും ഈ ADITHYA NAMASKARAM എങ്ങനെയാണ് ചെയ്യുന്നത്, തങ്ങളുടെ കുട്ടിയുടെ ബാലാരിഷ്ടതകൾ മാറാൻ അല്ലെങ്കിൽ തങ്ങൾക്കും കൂടി ഇത് ചെയ്യാൻ കൊള്ളാമോ എന്നൊക്കെ ചോദിച്ചാണ് ഇവർ ഈ മെസ്സേജ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ADITHYA NAMASKARAM എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ മന്ത്രം എന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. പിന്നെ ഇത് പറയുമ്പോൾ തന്നെ നാട്ടാചാരമാണിത്. ഇതിന് പല വിധത്തിലുള്ള വിധാനങ്ങൾ പല നാടുകളിലും ഉണ്ടായി വരും. ഏറ്റവും ഗുണകരമായിട്ടുള്ളതും ഇന്നത്തെ ഒരു നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. പണ്ട് കാലത്ത് ചെയ്തിരുന്ന അതേ ഒരു പദ്ധതിയിൽ ചിലപ്പോൾ ഇങ്ങനെ കാലം ഘട്ടം മാറുമ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയെന്ന് വന്നേക്കില്ല. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ അനുവദനീയമാണ്. പക്ഷെ കൂടുതലായിട്ടുള്ള മാറ്റങ്ങളൊന്നും എല്ലായിടത്തും പറ്റില്ല. നമുക്ക് ആ ഗുണം പൂർണ്ണമായിട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു രീതിയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്.
HINDU VISION.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്.
ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടും എന്നത് മാത്രമല്ല, ഒട്ടേറെ വിവരങ്ങൾ എന്നും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാവുകയും ചെയ്യും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജകളിൽ നിങ്ങളെയും കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ മതി. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കും പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടോ മറ്റോ ലഭ്യമാവുക. അത് നിങ്ങൾക്ക് ഗുണകരമായി മാറും. അപ്പോൾ ഈ ADITHYA NAMASKARAM എന്ന് പറയുന്ന കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ശ്രീ ഇന്ദ്രൻസ് പറഞ്ഞ ആ നിഷ്കളങ്കമായ അദ്ദേഹത്തിൻ്റെ ആ ഭാഷയിലുള്ള ആ ഒരു സംസാരം ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ആ ഭക്തിയും അദ്ദേഹം കടന്നു വന്ന ആ ഒരു അനുഭവവും എല്ലാം എന്നെ വളരെ ആകർഷിച്ചതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ADITHYA NAMASKARAM ചെയ്ത് പലരുടെയും ജീവിതത്തിലെ പുരോഗതി ഉണ്ടായത് നേരിട്ട് കണ്ടറിഞ്ഞിട്ടുള്ള ഒരാളാണ്. മാത്രമല്ല ശ്രീ ഇന്ദ്രൻസ് എന്ന് പറയുന്നത് ഞാൻ കുട്ടിക്കാലത്ത് ഞാൻ വരുമ്പോൾ ഇദ്ദേഹം സിനിമയിലൊക്കെ ഒരുവിധമൊക്കെ അറിയപ്പെട്ട തുടങ്ങിയ സമയമാണ്. അപ്പോൾ അദ്ദേഹം അഭിനയിക്കുന്ന സിനിമകളിലെ അദ്ദേഹത്തിൻ്റെ രൂപഭാവാദികൾ കണ്ടിട്ട് കൂട്ടുകാരൊക്കെ എന്നെയും ഇന്ദ്രൻസ് എന്നാണ് വിളിക്കുന്നത്. എന്തായാലും ഞാൻ അന്ന് ഒന്ന് മെലിഞ്ഞ് കഴുത്തൊക്കെ ഉന്തിയ ഒരു രൂപമാണ്. അപ്പോൾ അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപമാണ് ശ്രീ ഇന്ദ്രൻസിൻ്റെത്. അപ്പോൾ എന്നെ ഇന്ദ്രൻസ് എന്നാണ് വിളിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടോ ആ സിനിമാ നടൻ്റെ പേരാണല്ലോ എനിക്ക് വിളിക്കുന്നത്, വേറൊന്നും അല്ലല്ലോ, അപഹാസ്യമല്ലല്ലോ എന്നാണ് ഞാൻ കരുതിക്കൊണ്ടിരിക്കുന്നത്. കാര്യം അവരെന്നെ കളിയാക്കുന്നത്, കാര്യം അന്നത്തെ ബോഡി ഷേമിംഗ് ആണ്. നമ്മളെ എങ്ങനെ ശാരീരികമായിട്ട് കളിയാക്കാൻ പറ്റും? നമ്മുടെ നെഞ്ചിലെ എല്ലുന്തിയ വരകളും കഴുത്ത് ശോഷിച്ച് അങ്ങനെയുള്ളൊരു രൂപം ഉണ്ടാവുമല്ലോ കുട്ടിക്കാലത്ത്. പലപ്പോഴും നമ്മുടെയൊക്കെ ഒരു കഷ്ടപ്പാടിൻ്റെ ജീവിത കർമ്മത്തിൻ്റെ ഇടയിൽ വരുന്ന ഒരു അവസ്ഥയാണ്. അല്ലാതെ നമ്മളൊന്നും അങ്ങനെ ശരീരപ്രകൃതമായിട്ട് മാറിപ്പോയതൊന്നുമല്ല. അതൊക്കെ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒന്നാണ്. പക്ഷേ കൂടെയുള്ള കുട്ടികളൊക്കെ ഒരുപാട് നമ്മളെ അങ്ങനെ കളിയാക്കും. അങ്ങനെ കളിയാക്കി വിളിക്കുമ്പോഴും ഞാൻ എപ്പോഴും കരുതുന്നത് ശ്രീ ഇന്ദ്രൻസ് എന്ന് പറയുന്ന ഒരാൾ ഒരു നടനാണല്ലോ, അദ്ദേഹം അവിടെ എത്തിയതാണല്ലോ എന്നാണ് കരുതിയിരുന്നത്. ഇന്നെല്ലാവരും ബഹുമാനിതമായിട്ടാണ് ആ മനുഷ്യനെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ എളിമയും ലാളിത്യവും എല്ലാം കാണുമ്പോൾ വളരെ എല്ലാവർക്കും ഇഷ്ടമാണ് ആ മനുഷ്യനെ. പക്ഷേ ഒരു കാലത്ത് എന്തുമാത്രം കളിയാക്കലുകൾ ആ മനുഷ്യൻ്റെ ആ ബോഡി, അദ്ദേഹത്തിൻ്റെ അവസ്ഥയാണ്, അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യമായിരുന്നു, അദ്ദേഹത്തിൻ്റെ ചില ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു, അതിനെയാണ് അന്ന് അവിടെ കളിയാക്കപ്പെട്ടിരുന്നത് എന്നുള്ളതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കേണ്ടതാണ്, കൂട്ടി വായിക്കേണ്ടതാണ്. അപ്പോൾ ADITHYA NAMASKARAM എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് വരുമ്പം നാട്ടാചാരപ്രകാരമായിട്ടുള്ളൊരു കർമ്മമാണ്. ഇതിൽ വ്യത്യസ്തമായ നാടുകളിൽ വ്യത്യസ്തമായ രീതിയിലാണ് ഇത് കാണപ്പെടുന്നത്. ഇത് നമ്മുടെ സാധാരണ യോഗയിൽ പറയുന്ന സൂര്യ നമസ്കാരമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ADITHYA NAMASKARAM എന്ന SOORYA NAMASKARAM അതൊരു യോഗ ക്രിയയിൽ വരുന്നതാണ്. അത് ശരീരത്തിന് വളരെയധികം ഗുണം നൽകുന്ന ഒരു കാര്യം തന്നെയാണ് യോഗയിൽ പറയുന്ന SOORYA NAMASKARAM. അത് ചെയ്യാൻ കഴിയുന്നവരെല്ലാം ചെയ്യണം. അത് വളരെ മേന്മ ഉള്ള ഒന്നാണ്. ഈ ADITHYA NAMASKARAM എന്ന് പറയുന്ന ഇത് ഒരു പൂജാകർമ്മമാണ്. അതായത് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസമാണ് ചെയ്യുന്നത്. അത് സൂര്യ ഉദിക്കണതിന് തൊട്ട് മുമ്പ് ഇത് ചെയ്യും. സൂര്യ ഉദിക്കുന്ന സമയത്ത് പിന്നെ സൂര്യന് മന്ത്ര അർപ്പണം നടത്തുന്ന ഒരു രീതിയാണ്. പണ്ട് ചെയ്തിരുന്ന ഒരു രീതി ഞാൻ പറഞ്ഞുതരാം. വീട്ടിൻ്റെ മുറ്റത്ത് കിഴക്കോട്ട് മുറ്റ ഭാഗത്ത് നമ്മൾ ഞായറാഴ്ച ദിവസം തലേ ദിവസം തന്നെ ഒരു ചാണകം വട്ടത്തിന് മെഴുകിയിട്ട് ഇട്ടേക്കും. എന്നിട്ട് അത് അടച്ചിട്ടേക്കും. പൂച്ചയോ പട്ടിയോ ഒന്നും കയറി കിടക്കാതെ അടച്ചിട്ടേക്കും. പിറ്റേന്ന് രാവിലെ അവിടെ അതിന് തൊട്ട് മുന്നിലൊരു വാഴയില കൊണ്ടുവച്ചിട്ട് കിഴക്കോട്ട് തുമ്പിട്ട് അതിലൊരു നിലവിളക്ക് വെച്ചിട്ട് കിഴക്ക് പടിഞ്ഞാറ് തിരിയിടും. എന്നിട്ട് ഈ വൃത്തത്തിന് ചാണകം മെഴുകിയിട്ടിരിക്കുന്നതിൻ്റെ നടുവിൽ രണ്ട് ചെറിയ ഇലച്ചീന്തുകളെടുത്ത് ഒരു പ്ലസ് മോഡലിൽ അത് വയ്ക്കും. എന്നിട്ട് മന്ത്രം ജപിച്ച് ഒരു കിണ്ടിയിൽ കുറച്ച് പുഷ്പം ഇട്ടിട്ട് മന്ത്രം ജപിച്ച് അതിന് മുന്നിലേക്ക് ഈ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കും. ഒന്നുകിൽ തലയ്ക്ക് മീതെ ഈ സമയത്ത് കുട്ടിയുടെ ജപിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ തലയ്ക്ക് മീതെ പുറകെ നിന്ന ഒരാൾ കുട പിടിച്ചു കൊടുക്കുക, ഓലക്കുട അല്ലെങ്കിൽ ശീലക്കുട പിടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മുറം എടുത്ത് മുകളിൽ ഇങ്ങനെ പിടിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അങ്ങനെയാണ് ഈ കർമ്മം ചെയ്യുന്നത്. അത് പണ്ടുള്ള കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. പിന്നെ വ്യത്യാസമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നിലവിളക്ക് ഒരു വാഴയിലയിൽ വെച്ചിട്ട് അതിൻ്റെ മുന്നിൽ കോലപ്പൊടിയില്ലേ, കോലപ്പൊടി കൊണ്ട് ഓം വരച്ചിട്ട് ആ ഓമിലേക്ക് ഇങ്ങനെ മേൽ പറഞ്ഞ പോലെ തന്നെ പുഷ്പങ്ങൾ അർപ്പിച്ച് മന്ത്രം ജപിക്കുന്ന ഒരു രീതിയുണ്ട്. ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ ഒരു വാഴയില വച്ചിട്ട് അതിലൊരു നിലവിളക്ക് വയ്ക്കുക. ഈ പറഞ്ഞ കോലപ്പൊടി അല്ലെങ്കിൽ അരിമാവ് പൊടി നമുക്ക് കിട്ടും. അത് ഒരു വൃത്തത്തിനിങ്ങനെ ഒരു തട്ടത്തിലോ മറ്റോ വെച്ചിട്ട് അതിൽ വൃത്തത്തിൽ അത് നിറച്ച് ഒരു പിടി അരിമാവ് മതി, അതിങ്ങനെ വിതറിയിട്ടിട്ട് അതിലൊരു ഓം വരയ്ക്കുക, അത് വയ്ക്കുക. എന്നിട്ട് ഈ മന്ത്രം ജപിച്ച് കിണ്ടിയിൽ കുറച്ച് പുഷ്പം ഇട്ടിട്ട് ആ മന്ത്രം ജപിച്ച് ആ തട്ടത്തിലേക്ക് ഇത് അർപ്പിക്കുക. മുകളിലൊരു കുട പിടിക്കുക, മുറം ഉണ്ടെങ്കിൽ മുറം വെച്ച് പിടിക്കുക ചെയ്യാം. വീട്ടിൻ്റെ മുൻഭാഗത്താണിത്, പുറത്തായിട്ടാണ് ചെയ്യുന്നത്. സൂര്യോദയത്തിന് മുമ്പാണിത് ചെയ്യുന്നത്. നമുക്ക് ആ സമയം തന്നെ അതിനു വേണ്ടി തിരഞ്ഞെടുക്കണം. പിന്നെ ഈ ചാണകം മെഴുകാനൊക്കെ ചാണകം കിട്ടുന്നവർ ആ പഴയ സമ്പ്രദായത്തിൽ തന്നെ ചെയ്തോളൂ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ പഴയ സമ്പ്രദായത്തിൽ തന്നെ ചാണകമൊക്കെ കിട്ടി മെഴുകി നമുക്കിത് ചെയ്യാൻ പറ്റുന്നവർ ചെയ്തോളൂ. അല്ലാത്തവർക്കാണ് ഈ വാഴയില വെച്ചിട്ട്, ഇനി വാഴയിലയും കിട്ടിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത് നിലവിളക്ക് ഒരു തട്ടത്തിലോ മറ്റോ മുന്നേ വെച്ചിട്ട് അത് തെളിയിച്ച് വെക്കുക. വേറൊരു തട്ടം വെച്ചിട്ട് അതിലൊരു ഇച്ചിരി കോലപ്പൊടിയോ അരിപ്പൊടിയോ ഇട്ടിട്ട് അതിൽ ഓം വരച്ചിട്ട് നമ്മൾ ഈ പ്രകാരം ചെയ്യണം. എങ്ങനെയെന്ന് പറഞ്ഞുതരാം. നമ്മൾ കിണ്ടിയിലെ ജലം എടുത്തിട്ട് മന്ത്രജപം ഇങ്ങനെ നടത്തണം. ഇത് 12 തവണ ജപിച്ചിടണമെന്നാണ് പറയുന്നത്. ചിലയിടത്ത് 18 തവണയുണ്ട്, ചിലയിടത്താകട്ടെ 21 തവണ ജപിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ പക്ഷം 12 തവണ ജപിക്കണം. ഇനിയിപ്പോൾ ഈ മന്ത്രമല്ല, നിങ്ങൾ ഓ ആദിത്യായ നമ, ഓ രവയേ നമ, എന്നുള്ള മന്ത്രം ഉണ്ട്. ചിലരാണെങ്കിൽ ആദിത്യ ഹൃദയ മന്ത്രമുണ്ട്. മറ്റ് മന്ത്രങ്ങളൊക്കെ ജപിക്കും. ഇത് ഞാൻ പറഞ്ഞിരുന്ന പഴമയുള്ള ആ പഴയ മന്ത്രം, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന മന്ത്രമാണ് ഞാനിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. ഞാനൊന്ന് എഴുതി കാണിക്കാം കേട്ടോ. ഓം ആദിദേവ നമസ്തുഭ്യം പ്രസീത മമ ഭാസ്കര ദിവാകര നമസ്തുഭ്യം പ്രഭാകര നമോസ്തുതേ എന്നിങ്ങനെയാണ് മന്ത്രം. ഇത് ഓരോ തവണ ജപിച്ച് ആ പുഷ്പം അർപ്പിക്കണം. ഇവിടെ ഇപ്പോൾ ചാണകം മെഴുകിയാലാണെങ്കിൽ ആ പ്ലസ് പോലെ വാഴയിലിട്ടില്ലേ, അതിൻ്റെ മുകളിലേക്കാണ് സമർപ്പിക്കേണ്ടത്. നമ്മൾ തട്ടത്തിൽ വച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആ ഓം എഴുതിയതിൻ്റെ മുകളിലേക്കാണ് സമർപ്പിക്കേണ്ടത്. ഇത്രയും നമ്മൾ ഇങ്ങനെ അർപ്പിച്ചതിന് ശേഷം 12 തവണയാണ് ഞാൻ പറയുന്നത്. 12 തവണ അർപ്പിച്ചതിന് ശേഷം മുട്ടുകുത്തി നമസ്കരിക്കണം. ഈ സമയത്ത് സൂര്യൻ ഉദിച്ചു വരണം എന്നുള്ളതാണ് ഒരു രീതി. ഒരു 6:15 തുടങ്ങി ഒരു 6:30 ആകുമ്പോൾ ഇതൊക്കെ തീരും. ആ ഒരു സമയത്താണ് ചെയ്യുന്നത് രാവിലെ. അപ്പൊ കുട മുകളിൽ പിടിച്ചു കൊടുക്കുകയോ ഇല്ലെങ്കിൽ മുറം പിടിച്ചു കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു മറ ഈ ചെയ്യുന്ന ആളിൻ്റെ മുകളിൽ വേണം. ഇത് സാധാരണ കുട്ടികളുടെ ബാലാരിഷ്ടതകളെല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. എന്നാൽ ഇത് മുതിർന്നവർക്ക് ചെയ്യുന്നതിലും തടസ്സമൊന്നുമില്ല. മുതിർന്നവർക്ക് ദേഹാസ്വാസ്ഥ്യങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ ഇങ്ങനെ വരുന്നു. ആദിത്യ കോപമുണ്ട്, ജാതകത്തിലെ ആദിത്യൻ്റെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇത് ചെയ്യാവുന്നതാണ്, വളരെ നല്ലതാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുമെന്നറിയുമോ? ഈ ചാണകം മെഴുകിയാലാണെങ്കിൽ ആ രണ്ട് ഇലയും എടുത്ത് ഒന്ന് ചീന്തി മാറ്റിക്കളയും. നമ്മൾ തട്ടത്തിലാണ് ഇത് വച്ച് അരിമാവ് അല്ലെങ്കിൽ കോലപ്പൊടി കൊണ്ട് ചെയ്യുന്നെങ്കിൽ അതിനെടുത്ത് ആദ്യം ഓംകാരത്തെ ഇങ്ങനെ ഒന്ന് മായ്ക്കും. വലത് കൈ കൊണ്ട് ഓംകാരത്തെ മാറ്റിയിട്ട് ഈ പൊടിയെ കളക്ട് ചെയ്ത് ഒഴുക്ക് വെള്ളത്തിലോ അല്ലെങ്കിൽ കന്നിമൂലയിലോ കുഴിച്ചിടും. ഒരു തവണ ഉപയോഗിച്ചത് പിന്നെ ഉപയോഗിക്കില്ല. വിളക്ക് എന്നിട്ട് അണച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് പൊതുവിൽ ചെയ്യേണ്ടുന്ന രീതി. ഇതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി പലയിടത്തും കാണും. ചെയ്യുമ്പോൾ നിങ്ങൾ കിഴക്കോട്ട് ചെയ്യുക എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഞായറാഴ്ച ദിവസമാണ് ഇത് ചെയ്യാൻ ഏറ്റവും ഉത്തമമാണെന്നറിയാം. കുറഞ്ഞ പക്ഷം 12 എണ്ണമെങ്കിലും ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ചിലർ 7 എണ്ണമൊക്കെ മാത്രമേ ചെയ്യാറുള്ളൂ. അത് ഓരോ നാട്ടിൻ്റെ രീതി. കുറഞ്ഞ പക്ഷം 12 തവണ ചെയ്യും, ഒരു വർഷം എന്നുള്ളതാണ് സങ്കല്പം. ആ രീതി ചെയ്യുന്നതാണ് ഏറെ ഗുണകരമായിട്ടുള്ള കാര്യം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതിലൂടെ ഈ ADITHYA NAMASKARAM എന്ന് പറയുന്ന രീതിയെക്കുറിച്ച് നിങ്ങൾക്കൊരു അറിവുണ്ടായി കാണും. നിങ്ങളുടെ നാട്ടിൽ വ്യത്യസ്തമായ തരത്തിലാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ കുറിപ്പൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ആ രീതി ശീലിച്ചവർക്ക് കുറച്ചുകൂടി ഗുണകരമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ നിങ്ങളിപ്പോൾ നിലവിൽ എവിടെയാണുള്ളത് ആ സ്ഥലം രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ അഡ്മിനൊരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.